ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനി നിർത്താതെ നിർമ്മലയോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ കഴിയാതെ നിർമ്മല ആകെ പെട്ടുപോവാണ് കേട്ടോ. എന്തിനാണ് നിങ്ങളെ കണ്ടപ്പോൾ പാറു വല്ലാതെ പേടിച്ചത്? എന്തിനാണ് നിങ്ങളെ കണ്ടപ്പോൾ പാറു ഇവിടെ നിന്നും ഇറങ്ങിപ്പോവാൻ ആവശ്യപ്പെട്ടത്? ഞങ്ങൾ പറയേണ്ട കാര്യം പാറു ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളും അവരുമായി എന്തോ ഒരു ബന്ധമുണ്ട്. അതുകൊണ്ട് ആ ബന്ധം എന്തെന്ന് എനിക്ക് മുന്നിൽ വെളിപ്പെടുത്തണം, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല എന്നുള്ള ആ ഒരു തീരുമാനമൊക്കെ അവിടെ പറയാൻ കേട്ടോ. നിങ്ങൾക്ക് ഒരു അമ്മയുണ്ട്, നിങ്ങളെ പ്രസവിച്ച ഒരമ്മ, ആ അമ്മ എവിടെയാണ്, നിങ്ങളുടെ നാട് എവിടെയാണ്, അങ്ങനെ പല ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവിടെ നിർമ്മല ആകെ പെട്ടു കേട്ടോ. അങ്ങനെ നിർമ്മല പെട്ടെന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവിടെ നിന്നും പറയണേ, എന്തായാലും ഞാൻ കോഫി ഈ പറയുന്ന നിധിക്കും ഈ പറയുന്ന എൻ്റെ ഗൗതമിനും എടുത്തില്ല, അവർക്ക് കൊണ്ടു കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ ശരി അവർക്ക് കൊണ്ടു കൊടുത്ത് തിരികെ വാ, എന്നിട്ട് എനിക്ക് കോഫി ഇട്ട് തരണം. ശരി അഞ്ജലി, ഞാൻ ഇട്ട് തരാമെന്ന് പറഞ്ഞോളം തന്നെ എന്താ നിങ്ങൾ എന്നെ വിളിച്ചത് അഞ്ജലി എന്നോ? ഞാൻ നിങ്ങളുടെ ആരാ, മകളാണോ നിങ്ങൾ എന്നെ അഞ്ജലി എന്ന് വിളിക്കാൻ? ഞാൻ ആരാണെന്ന് മനസ്സിലാക്കി എന്നോട് സംസാരിക്കണം. ഞാൻ ഇവിടുത്തെ റാണിയാണ്, അതായത് ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന പെൺകുട്ടിയാണ്. അതുകൊണ്ട് എന്നെ മേഡം എന്നേ വിളിക്കാൻ പാടുള്ളൂ എന്ന് പറയണം. ശരി മേഡം, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞിട്ട് തിരികെ പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊന്നും കണ്ടു നിൽക്കാൻ നിർമ്മലയ്ക്ക് കഴിയില്ല. നിർമ്മല തൻ്റെ മകൻ്റെ അടുത്തോട്ട് ഓടറാ ഓട്ടം ഓടുകയാണ്. അപ്പോൾ ഗൗതമാണെങ്കിൽ എണീറ്റിട്ടില്ല. അപ്പോൾ നിധി പറയാണ്, ഗൗതം എണീക്കൂ, ഒത്തിരി നേരമായി, രാവിലെ ആയില്ലേ, എണീക്കെന്ന് പറയുമ്പോൾ ഇല്ല, കുറച്ച് നേരം കൂടി ഇങ്ങനെ കിടക്കട്ടെ, നീ ഇവിടെ തന്നെ കിടക്ക്, എനിക്ക് അടുക്കളയിൽ കയറണം എന്നൊക്കെ ഇങ്ങനെ ഗൗതം ഇങ്ങനെ പറയുന്ന സമയത്ത് അടുക്കളയിൽ നീ കയറണ്ടല്ലോ, അവിടെ നിർമ്മലാമ്മയില്ലേ, ഇനി ഇവിടെ കിടക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം മതി കളി നിർത്ത്, വിളച്ചിൽ വേണ്ട എന്നൊക്കെ പറയുമ്പോഴാണ് കതകിൽ ഇങ്ങനെ വന്ന് നിർമ്മല തട്ടുന്ന കേട്ടോ. മക്കളെ വാതിൽ തുറക്കുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആരാ എന്ന് ചോദിക്കുമ്പോൾ ഞാനാണ്, നിർമ്മലയാണ് എന്ന് പറയട്ടോ. ആ ഇങ്ങോട്ടേക്ക് കടന്നു വന്നോളൂ എന്ന് നിധി നിർമ്മലയോട് പറയാണ്. അങ്ങനെ നിധിയുടെ ആ വാക്കുകൾ കേട്ട് കയറി വരികയാണ് കേട്ടോ. ഇതേ സമയം ആഹാ ഞാൻ പറഞ്ഞില്ലേ അമ്മ ഇതാ കോഫിയുമായി നിനക്ക് മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നു, വാങ്ങി കുടിച്ചോ എന്ന് പറയട്ടോ. ഇതേ സമയം ഗൗതം അമ്മ അമ്മേ ആ കോഫി ഇങ്ങ് തന്നേന്ന് ഗൗതം പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കോഫി കൊടുന്നു കൊടുക്കാൻ വരുമ്പോൾ നിധി പറയ വരട്ടെ കൊടുക്കട്ടെ, പല്ല് പോയി തേച്ചിട്ടില്ല, ആദ്യം മുഖവും അതുപോലെ പല്ലൊക്കെ തേച്ച് വന്നിട്ട് ഈ ഒരു കോഫി കുടിച്ചോളൂ. അതൊന്നും വേണ്ട, എനിക്കിപ്പോൾ കിടക്കയിലിരുന്ന് ഇങ്ങനെ കോഫി കുടിക്കുന്നതാണ് ഇഷ്ടമെന്ന് പറയുമ്പോൾ നിർമ്മല പറയണം അങ്ങനെയല്ല മോനെ, നീ പല്ല് തേച്ച് വാ, അത് കഴിഞ്ഞതിന് ശേഷം കോഫി കുടിക്കാമെന്ന് പറയണ്ട. അങ്ങനെ ഗൗതം പല്ലൊക്കെ തേച്ച് വന്ന് ഇവർക്ക് രണ്ടുപേർക്കും നിർമ്മല ഇങ്ങനെ കോഫി കൊടുക്കണേ. ഇതേ സമയം എങ്ങനെയുണ്ട് അമ്മ ഇവിടുത്തെ കാര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ കുഴപ്പമില്ല മുന്നേ, സുഖമായി പോകുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം നിർമ്മലയുടെ ഈ ഒരു സന്തോഷമുണ്ടല്ലോ, തൻ്റെ മകനെ ആ പാല് കൊടുക്കാൻ സോറി കോഫി കൊടുക്കാൻ കഴിഞ്ഞല്ലോ. അപ്പോൾ നിധി ചോദിക്കാണ് ഇപ്പോൾ സന്തോഷമായോ എൻ്റെ അമ്മയ്ക്ക് എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ആകെ ഞെട്ടിപ്പോവാണ്. ഇപ്പോൾ അമ്മ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറിയില്ലേ എന്ന ആ ഒരു ഇതോടുകൂടി ചോദിക്കുമ്പോൾ ഗൗതം എന്താ എന്താ നീ ചോദിച്ചത്, ആഗ്രഹിച്ച കാര്യം അമ്മ നിറവേറിയില്ലേ, എന്താഗ്രഹമാണ് നിർമ്മലാമ്മക്ക് ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ പെട്ടെന്ന് നിധി വാക്കുകൾ മാറ്റി, അയ്യോ അതല്ല, നിർമ്മലാമ്മ സ്വന്തം മകനെ കാണാൻ ഒത്തിരി നാളായില്ലേ നടക്കുന്നത്, അക്ക അങ്ങനെ പറഞ്ഞതാണെന്ന് പറയാം കേട്ടോ. ഈ സമയം മോനെ നീ കോഫി കുടിക്കുക, അത് ചൂടാറിയാൽ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല, ഇനി കുടിക്കുമെന്ന് പറഞ്ഞിട്ട് നിർമ്മല കുടിക്കാൻ വേണ്ടി പറയുമ്പോൾ ഉടൻ തന്നെ എൻ്റെ മരുമകൾക്ക് എങ്ങനെയുണ്ട് ഈ കോഫി ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുകയാണ്. അതും കൂടി ആവുമ്പോൾ ഇവിടെ ഗൗതം ആകെ അമ്പരന്ന് പോവാണ്. എന്താ ഇപ്പോൾ ചോദിച്ചത്, മരുമകളെന്നോ? അപ്പോഴേക്കും നിധി ഈശ്വര, നിർമ്മലാമ്മ എന്തേ പറഞ്ഞത് മരുമകളെന്നോ എന്നുള്ള ഭാവത്തിൽ കണ്ണിട്ട് കാണിക്കുമ്പോൾ എന്താ അമ്മ പറഞ്ഞത് മരുമകളെന്നോ? അപ്പോൾ നിധി അവിടെ ഇടപെട്ട് സംസാരിക്കുകയാണ്. ഗൗതം ഗൗതമിനെ നഷ്ടപ്പെട്ടു പോയ മകനായിട്ടാണ് അമ്മ കണക്കാക്കുന്നത്. അപ്പോൾ ആ അമ്മയുടെ ഭാര്യ, മകൻ്റെ ഭാര്യ ആരായിരിക്കും? മരുമകളല്ലേ ഈ അമ്മക്ക്, അത്രയേ ഉള്ളൂ, അല്ലാതെ ഒന്നല്ല, നീ വെറുതെ ഇതിലിങ്ങനെ ചികയുണ്ടെന്നൊക്കെ പറയണേ. അപ്പോൾ ഉടൻ തന്നെ നിർമ്മല പറയണത് ശരിയാണ്, നിങ്ങളുടെ സ്നേഹം കാണുമ്പോൾ ഒത്തിരി സന്തോഷമായി ഈ അമ്മക്ക് നഷ്ടപ്പെട്ടു പോയ മകനെ ഓർത്ത് കുറിച്ച് പോലും ഓർമ്മയില്ല, നിങ്ങളെൻ്റെ മക്കളായിരുന്നെങ്കിൽ എന്നാ ആ ഒരു ഇതൊക്കെ എനിക്ക് തോന്നുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരുമായി ഒരുപാട് നേരം നിർമ്മല ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇതേ സമയം ഇവിടെ ശിവാനിക്ക് ഇങ്ങനെ ശരിക്കും ദേഷ്യം പിടിക്കുകയാണ്. ശിവാനിക്ക് ഇങ്ങനെ കണ്ടു നിൽക്കാൻ കഴിയില്ല. എത്ര നേരമായി അവരോട് ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ പോ പറഞ്ഞിട്ട് അവരെനിക്കൊരു കോഫി ഇട്ട് തരാതെ അവരുടെ റൂമിലിരുന്ന് സംസാരിക്കുന്നു. അപ്പം ഇതിലെന്തോ ഒരു കള്ളത്തരമുണ്ട്, എന്തിനാണ് ഇപ്പോൾ ഇത്രയും നേരം അവരുടെ റൂമിൽ സംസാരിക്കുന്നത്? ഇവർ ഇവിടുത്തെ ആരോ ആണ്, എനിക്ക് പണി തരാൻ കൊണ്ടുവന്ന ആരോ ആണെന്നിങ്ങനെ ശിവാനി ചിന്തിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ഇവിടെ ഇപ്പുറത്താണെങ്കിലോ, അയ്യോ ഞാൻ ആ പെൺകുട്ടിക്ക് കോഫി കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു, ഇനിയിപ്പോൾ അത് കൊടുത്തില്ലെങ്കിൽ ശിവാനി പ്രശ്നമുണ്ടാക്കുമെന്ന് കരുതിയിട്ട് നിർമ്മല എന്ത് ചെയ്യുന്നു, പുറത്തോട്ട് ഇറങ്ങണം കേട്ടോ. ഇതേ സമയം ഗൗതം ഇങ്ങനെ പറയുന്നുണ്ട്, ആ അമ്മ പ്രസവിച്ച മകൻ ആരാണാവോ, ആ മകൻ എവിടെയാണാവോ, ആ മകൻ വലിയ ഭാഗ്യവാനാണ് ഇത്രയും സ്നേഹമുള്ള ഒരു അമ്മയെ കിട്ടാൻ എന്നിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് നിധി ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. ഈശ്വര, സ്വന്തം മകൻ തന്നെ ഇത് പറയുന്നു എന്ന ഭാവത്തിൽ നിധി ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം ശിവാനിയുടെ അരികിലോട്ട് ചെല്ലണം കേട്ടോ. അപ്പോൾ ശിവാനി ഇങ്ങനെ പെട്ടെന്ന് കാണുമ്പോൾ പേടിച്ചും കൊണ്ട് നിർമ്മല അവിടെ നിന്ന് പോകുമ്പോൾ, ദേ നിങ്ങളവിടെ നിന്ന്, നിങ്ങൾ എപ്പോൾ എനിക്ക് കോഫി കൊണ്ടുവരാനാ, നട്ടുച്ചക്കോ എന്ന് ചോദിക്കുമ്പോൾ മോളെ അവിടെ ചെന്നപ്പോൾ എന്ന് പറയുമ്പോൾ ഇനി ചിലക്കാതെ പോയി കോഫി എടുത്ത് കൊണ്ടുവാ എന്ന് പറയണ്ട. ഇതേ സമയം പെട്ടെന്ന് പോയി കോഫി എടുത്തിട്ട് ഇങ്ങനെ ശിവാനിക്ക് കൊണ്ടുകൊടുക്കുകയാണ് നിർമ്മല. അങ്ങനെ ഈ കോഫി വാങ്ങി കുടിച്ചതിന് ശേഷം, അതെ നിങ്ങളോടൊരു കാര്യം ചോദിക്കാണ്ട്, എന്താ വേണ്ടത്? അതെ എൻ്റെ നഖം ഒന്ന് വെട്ടിത്തരണമെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന നിർമ്മല എന്ത് പറയണമെന്നറിയാതെ ആവ ആകെ ഇങ്ങനെ അമ്പരന്നും കൊണ്ട് നിൽക്കണേ. എന്താണ് ഈ ഇവളീ പറയുന്നത്, എന്നെക്കൊണ്ട് നഖം വെട്ടിക്കുന്ന എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ, എന്താ നിങ്ങൾക്ക് നഖം വെട്ടാൻ മടിയുണ്ടോ? നിങ്ങൾ ഈ വീട്ടിലെ വീട്ടുവേലക്കാരിയല്ലേ, വീട്ടുജോലി ചെയ്യുന്നവർ പലതും ചെയ്യേണ്ടി വരും, നിങ്ങൾക്കതിന് കഴിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിർമ്മല അത് പിന്നെ മോളെ എന്ന് പറയാനേട്ടാ. എന്താ നിങ്ങൾ ശരിക്കും ഈ വീട്ടിൽ ആരാണ്, സത്യത്തിൽ നിങ്ങൾ ഈ വീട്ടിൽ ആരാണ് പറയുന്നുണ്ടോ? ഞാൻ ചോദിച്ചത് തന്നെയല്ലേ ശരി, പാറുവായിട്ടോ ഈ പറയുന്ന ഗൗതമായിട്ടോ മറ്റുള്ളവരായിട്ടോ എന്തെങ്കിലും ഒരു കണക്ഷൻ നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ ആ സത്യം വെളിപ്പെടുത്തിക്കോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നഖം വെട്ടാൻ പറഞ്ഞാൽ എന്താ അത്ര മടി? ഒരു വേലക്കാരി ചെയ്യേണ്ട കടമകളല്ലേ ചെയ്യേണ്ടത്? ഈ വീട്ടിലെ ശമ്പളം കൊടുത്ത് നിർത്തുന്നത് ഞങ്ങളല്ലേ, മര്യാദക്ക് എൻ്റെ നഖം വെട്ട് എന്ന് പറയുമ്പോൾ അതുമോളെ പെട്ടെന്ന് നീ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ആ ടെൻഷനിലായിരുന്നു, അതുകൊണ്ടാണ് നഖം വെട്ടാൻ പറഞ്ഞപ്പോൾ ഒന്ന് മടിച്ചതെന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ നെയിൽക്കട്ടർ എടുത്തിട്ട് ഇങ്ങനെ കാലിലിങ്ങനെ നഖം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഒന്നും മിണ്ടാതെ മടി കൂടാതെ ഇങ്ങനെ നഖം വെട്ടി കൊടുക്കുമ്പോൾ ഉടൻ തന്നെ, അല്ല നിങ്ങളോട് ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറഞ്ഞില്ല, നിങ്ങൾ ആരാണ്, നിങ്ങളുടെ അമ്മ എവിടെയാണ്, നിങ്ങളുടെ നാട് എവിടെയാണ്? ഇത് കേൾക്കുന്നതിനോടുകൂടി നിർമ്മല പെട്ടെന്ന് അങ്ങ് ഞെട്ടിയിട്ട് ശിവാനിയുടെ കാലിൻ്റെ നഖം അങ്ങ് തോലോടുകൂടി വെട്ടാണ് കേട്ടോ. അയ്യോ എൻ്റെ കാല് എന്ന് പറഞ്ഞിട്ട് നിർമ്മലയെ ഒരൊറ്റ തള്ളങ്ങ് തള്ളാണ്. ഇതോടുകൂടി നിധി അവിടെ എത്താണ്. എന്താടി നീ കാണിച്ചത്, ആരാണ് ഇവരെന്ന് അറിയുമോ, എന്തിനാടി നീ ഇവരെ പിടിച്ച് തള്ളിയത് എന്ന് പറയുമ്പോൾ വസുന്ധര മുകളിലും ഉണ്ടാവും. അപ്പോഴേക്കും പാറു അവിടെ എത്താണ്, പ്രണവും എത്താണ്. ആ അപ്പം പ്രണവ് എന്തായി? അപ്പോൾ ഉടൻ തന്നെ നിധി പറയണേ, നീ എന്തിനാണ് ഇവരെ പിടിച്ച് തള്ളിയത്, ഇവരെ പിടിച്ച് തള്ളിയത് ഇവരെൻ്റെ കാലിലെ നഖം പിടിച്ച് എൻ്റെ തോല് പിടിച്ച് വെട്ടിയിരിക്കുന്നു, പിന്നെ എനിക്ക് വേദന ആയാൽ ഇവരെ പിടിച്ച് തല്ലില്ലേ തള്ളില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന പ്രണവ് പറയണേ, എന്താ ഇവിടെ പ്രശ്നം, എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പാറു ഒരക്ഷരം മിണ്ടുന്നില്ല. പാറു വളരെ ദേഷ്യം കൊണ്ട് നിൽക്കുകയാണ്. അപ്പം നിധി പറയണേ, നിധിയോട് ചോദിക്കണം, നിനക്കിപ്പോൾ എന്താ പ്രശ്നം, ഇവരെ പിടിച്ച് ഞാൻ തള്ളിയെന്ന് കരുതിയിട്ട് നീ എന്തിനാ ഇപ്പോൾ ഇതിൽ ഇടപെടുന്നത്, ഇവർ വീട്ടിലെ വേലക്കാരിയാണ്, നീ പറ നീ വിചാരിക്കുന്നത് പോലെ ഇവിടുത്തെ വേറെ ആരെങ്കിലും ആണോ ഇവർ, ഇവർ വീട്ടിലെ വേണ്ടപ്പെട്ടവരാരെങ്കിലും ആണോ? അതെ, നിനക്കെന്താ എന്നിങ്ങനെ ആ ചോദ്യം തിരിച്ചു ചോദിക്കാനേട്ടാ. ഇവരിവിടുത്തെ ആരാണെന്ന് നിനക്കറിയുമോ, നീ ആരോടാണ് ഇങ്ങനെ നഖം വെട്ടാൻ പറഞ്ഞതെന്ന് അറിയുമോ, നീ ആരെ ആരെയാണ് പിടിച്ച് തള്ളിയതെന്നുമോ എന്ന് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ നിധിയുടെ വായിൽ നിന്ന് അബദ്ധത്തിൽ വീണതാണ്. അതോടുകൂടി പാറു, ഈശ്വര ഇവളെന്താ ഈ പറയുന്നതെന്ന ഭാവത്തിൽ പാറു ഇങ്ങനെ നോക്കുന്നു. എന്നാൽ ഈ സമയം നിർമ്മലയും അതേ മനോഭാവത്തോടു കൂടി നിധിയെ നോക്കുകയാണ്. ഇതേ സമയം പ്രണവ്, ഇപ്പം ഞാൻ പറഞ്ഞത് എന്തായി, കണ്ടില്ലേ, ഇവളുടെ വായിൽ നിന്ന് തന്നെ ആ സത്യം വെളിപ്പെട്ടില്ലേ, ഇവൾ പറഞ്ഞത് കണ്ടില്ലേ, എനിക്കും അറിയേണ്ടത് ഇത് തന്നെയാണ്. ഇത്രയും ധൃതിപ്പെട്ട് ഗൗതം പെട്ടെന്നൊരു നിർമ്മലയെ കൊണ്ടുവരിക, ഇവിടുത്തെ വീട്ടുവേലക്കാരിയാക്കുക, വാശി പിടിച്ച് പാറു തള്ളി പറഞ്ഞിട്ടും ഇവിടെ പാറു വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ എല്ലാവരും കൂടി പിടിച്ചു നിർത്തുക, അതിലൊക്കെ എന്താ അർത്ഥം? ഇപ്പോൾ ഇവള് പറഞ്ഞില്ലേ, നീ പറയടി, ഇതാരാണ് ഇതാരാണ് ഇതാരാണെന്ന് നീ നീ അറിയുമോ എന്നോട് ചോദിച്ചില്ലേ, ഇനി വെളിപ്പെടുത്തിക്കോ, ഇതറിയാനാണ് ഞാനും കളിച്ചത്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ നിധി എന്താ പറയേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശിവാനി ചോദിക്കുകയാണ്, എന്താ നിങ്ങൾക്ക് ഇപ്പോൾ ഒന്നും പറയാനില്ലേ, നിങ്ങളിവരെ എപ്പോഴും വഴക്ക് പറയല്ലേ? അപ്പോൾ ഉടൻ തന്നെ പാറു പറയണേ, ആ അതെ മോളെ ശിവാനി, ഞാൻ ഇവളെ വഴക്ക് വഴക്ക് പറഞ്ഞത് ഇത് തന്നെയാണ്. ഇവളിങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ വീട്ടുവേലക്കാരി ഉണ്ടാക്കുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഈ വീട്ടിലൊരു വേലക്കാരി വേണ്ട എന്നുള്ള ആ തീരുമാനം ഞാൻ പറഞ്ഞതെന്ന് പറയട്ടോ. എന്നാൽ ഇതിലൊരു പൊരുത്തക്കേട് ശിവാനിക്ക് അവിടെ തോന്നുകയാണ്. അപ്പം നിധി ചോദിക്കുകയാണ്, നിധിയോട് ചോദിക്കുകയാണ്, നീ പറ, നീ ഇതാരാണെന്ന് എന്നോ അറിയുമോ എന്ന് ചോദിച്ചില്ലേ, എന്നാൽ ഇതാരാണെന്ന് നീ പറ എന്ന് പറഞ്ഞ ഉടനെ ഇത് ഒരു പാവം സ്ത്രീ, ഒരു പാവം അമ്മ, ഇവരോടുള്ള ഒരു ബഹുമാനം കൊണ്ടാണ് ഞാൻ നിന്നോട് ഇതാരാണെന്ന് പറഞ്ഞത്. നിന്നേക്കാൾ നിന്റെ അമ്മയേക്കാൾ എത്ര മുതിർന്ന ഒരു സ്ത്രീയാണ് ഇവർ, ഇവരെ നീ സത്യം പറഞ്ഞാൽ നിന്റെ അച്ഛൻ്റെ അമ്മയായി നിനക്ക് കണക്കാക്കാം. അത്രയും പ്രായമുണ്ടവർക്ക്. പ്രായത്തിൻ്റെ ആ മാന്യതയിൽ ഇവരോട് കാണിക്കേണ്ട ബഹുമാനം നീ എന്തുകൊണ്ട് കാണിച്ചില്ല? ആ അർത്ഥത്തിലാണ് ഞാൻ നിന്നോട് സംസാരിച്ചത് എന്ന് പറയുമ്പോൾ അവിടെ ഉടൻ തന്നെ ശിവാനി ആണെങ്കിലോ അതിലൊരു പൊരുത്തക്കേടുണ്ടെന്ന് മനസ്സിലാക്കണം. അപ്പോഴേക്കും മുകളിൽ നിന്ന് വസുന്ധര നിധിയുടെ അരികിലോട്ട് വന്നിട്ട് പറയാണ്, അല്ല നീ പറഞ്ഞത് അങ്ങനെയല്ല, എന്നാൽ നീ ഉത്തരം നൽകിയതും അങ്ങനെയല്ല. അപ്പം അതിനൊരു വ്യക്തമായ ഉത്തരം ഞങ്ങൾക്ക് കിട്ടണമെന്ന് പറയുമ്പോൾ എല്ലാവരും ആകെ പ്രതിസന്ധിയിലാവുമ്പോൾ അവിടെ പാറു കയറി ഇടപെടുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ. ഇനി എന്തായാലും കഥകളാകെ മാറി മറിയാണ്.